ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ദുബായിലുള്ളവർക്ക്, അതായത് നമ്മൾ ദൂരെ ജോലി ചെയ്യണവർക്ക്, ഫ്രീ സോൺ, ജബലേലി അങ്ങനെ ആ ഭാഗത്തേക്ക് ജോലിയുള്ളവർക്ക്, അവർക്കല്ല, D M C C D M C സിയിൽ ജോലി ചെയ്യണവർക്കൊക്കെ വളരെ പ്രയോജനകരമായിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. അതെന്താണെന്ന് ഞാൻ ലാസ്റ്റേ പറയാം. ഇപ്പം ഞാനിപ്പോൾ ഈ ഈ വഴി കണ്ടോ, ഇത് ഞാൻ നടന്നു വരുന്ന വഴിയാണ്. ശരിക്കും വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് പോകാനായിട്ട് രണ്ട് മണിക്കൂറെടുക്കും. അപ്പോൾ എൻ്റെ ഓഫീസ് ടൈം അഞ്ച് മണിക്ക് കഴിയും. ഈ വഴിയിലൂടെയാണ് ഞാൻ മാത്രമല്ല എല്ലാവരും ഈ മെട്രോ ഇറങ്ങിയിട്ട് വന്നവരെല്ലാവരും ഈ വഴിയിലൂടെയാണ് നടന്നു വരണേ. തണുപ്പ് കാലത്താണെങ്കിലും ചൂട് സമയത്താണെങ്കിലും ഈ പാർക്കിംഗ് വളരെ നല്ല രസ സഹായമാണ് ഞങ്ങൾക്ക് ഇവിടെ ജോലി ചെയ്യണവർക്കൊക്കെ. അത് ആ പാർക്കിംഗ് കിടക്കണ കാറെല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര, ഇതിപ്പോൾ ഈവനിങ് ആയതുകൊണ്ടിട്ട് വലിയ കുറച്ചേ ഉള്ളൂ. ഇപ്പം ഞാനൊരു ദിവസം രാവിലെ ഞാൻ വീഡിയോ ഇടാവേ. ഇതിപ്പോൾ ഈവനിങ്ങിൽ എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് വന്നേ ഉള്ളൂ. ഇവിടെ ഇവിടെ പാർക്കിങ് കിട്ടാനും പാടാണ് ഇവിടെ ജോലി ചെയ്യുന്നവർക്ക്. ഇല്ല, ഇവിടെയുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ അറിയാൻ പാടാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞത്. ഈ പാർക്കിങ്ങൊക്കെ ഈ ബിൽ ഇത് ഈ ഇതിലെ ബിൽഡിങ്ങിന് പാർക്കിങ്ങാണ്. ഞങ്ങളുടെ സ്റ്റാഫൊക്കെ പാർക്ക് ചെയ്യണത് വേറെ ബിൽഡിങ്ങുകാരോട് റെൻറ്റ് പോലെ എടുത്തിട്ടാണ്. അതല്ലെങ്കിൽ ആർ ടി എ പാർക്കിങ് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ. നാല് മണിക്കൂർ ഒരു സ്ഥലത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ഏരിയയിലൊന്നും പാർക്ക് ചെയ്യാൻ പാടില്ല. അങ്ങനെയൊക്കെയുള്ള കുറേ റെസ്ട്രിക്ഷൻസൊക്കെ ഉണ്ട്. ഡി എം സി സി എന്ന് പറയുന്നൊരു ഫ്രീ സോൺ, ഒരു അതോറിറ്റിയുടെ കീഴിൽ വരുന്ന ഏരിയയാണിത്. അപ്പോൾ ഇന്നെന്താണെന്നാവോ ഇവിടെ തിരക്കില്ല, അല്ലെങ്കിൽ ഒരുപാട് പേര് നടന്നു പോകുന്നുണ്ടാവും അഞ്ച് മണിക്ക് ജോലി ചെയ്യുന്നവരൊക്കെ. അപ്പോൾ ഇന്ന് വലിയ തിരക്ക് കാണുന്നില്ല കേട്ടോ. ഇത് കണ്ട, ഈ ഇതിൽ സ്റ്റെയർ കണ്ട, ഈ സ്റ്റെയർ കാണുന്നത് മേളിലേക്ക്. ഇനി അവിടെ ബിൽഡിങ്, അവിടെ നിന്നും ബിൽഡിങ് സ്റ്റാർട്ട് ചെയ്യണേ. അതിൽ ചിലപ്പോൾ ഓഫീസുണ്ടാവും. അതിവിടെ കാണുന്നതൊക്കെ ഒരു സലൂണൊക്കെയാണ്. ഇത് നമ്മുടെ മെട്രോൻ്റെ തൊട്ടടുത്താണേ, മെട്രോ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയായിട്ട് തന്നെ. ഞാൻ ആളുകൾ വരുന്നുണ്ട്, അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാകരുതല്ലോ എന്നോർത്ത് ഇങ്ങോട്ട് തിരിച്ച് പിടിച്ച് വീഡിയോ എടുത്തതാണ് കണ്ടത്. അപ്പോൾ ഈ ഒരു ഏരിയ കണ്ടോ, ഈ ഒരു ഏരിയയിൽ രാവിലെ വരുമ്പോഴത്തേക്കും കുറേ സൈക്കിളുണ്ടാവും. അത് കരീം എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി അവരുടെ ഓൺലൈൻ സർവീസ് വഴി നമുക്കതെടുത്തിട്ട് ഓടിച്ചിട്ട് ഓഫീസിലേക്ക് അവിടെ നിന്ന് ഓടിച്ചിട്ട് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി വെക്കാം. ഇതേ ചിലരൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, അത് ഇപ്പോൾ കാണാം.
അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ ഇവിടെ ഒരു മെഷീൻ ഇരിക്കുന്നുണ്ട്. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വൈഫൈ എല്ലാം ഫ്രീ ആണ് ഇവിടെ. നമുക്ക് അവിടെ ഒരുപാട് പേര് വന്നിരുന്നു വൈഫൈ അവിടുന്ന്. ദേ ഇവിടെയും കണ്ട, ഇവിടെ സൈക്കിളൊക്കെ വന്ന് വെച്ചിട്ടുണ്ട്, പോയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് വൈഫൈ ഇവിടെ യൂസ് ചെയ്യും. ഇത് ഇതാണ് കാറിലൂടെ വരണമെങ്കിൽ ഇതിൽ വഴിയാണ് പോണേ. അപ്പോൾ ഞങ്ങൾ മെട്രോയിലായതുകൊണ്ട് ഇതാണ് യൂസ് ചെയ്യണേ. എന്നിട്ട് ഇത് ഇതാണ് ഡി എം സി സിയുടെ ഞാൻ തിരിച്ചു പോകുന്ന മെട്രോ. ഇവിടെയാണെങ്കിൽ ഒരുപാട് കമ്പനീസാണ്, നല്ല ഇതുമുണ്ട് കേട്ടോ, റെസിഡൻസും ഉണ്ട് ഒരുപാട്. ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഇന്ത്യക്കാർ തന്നെയാണ് ഇവിടെ താമസിക്കണേ. ദീപാവലിയൊക്കെ നോർത്ത് ഇന്ത്യൻസ് ദീപാവലിയൊക്കെ വരുമ്പോഴത്തേക്കും എല്ലാവരും നല്ല രീതിയിൽ ഡെക്കറേറ്റൊക്കെ ചെയ്ത് ഒക്കെ വെക്കണ കാണാം. അതായത് ഇത് നല്ല ഒരു പോഷ് ഏരിയയാണ്. ഇന്ത്യക്കാരാണ് മെയിൻ താമസക്കാർ. അതായത് ഇന്ത്യക്കാരുടെ കയ്യിലാണ് ഒരുപാട് പൈസയുള്ളത് ദുബായിൽ. അപ്പോൾ ഒരു ഈ ഒരു ഏരിയയിൽ കുറേ ഇന്ത്യക്കാർ താമസിക്കുന്നുണ്ട് ഫാമിലിയായിട്ടും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടായിരുന്നു, അതൊരു കുറേ പട്ടികളൊക്കെ ആയിട്ട് എല്ലാവരും രാവിലെ പട്ടികളൊക്കെ ആയിട്ട് നടക്കും. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞില്ലേ ഒരു നയൻറ്റി സെവൻ പെർസെൻറ്റേജ് ഞാൻ കണ്ടിരിക്കണ എല്ലാവരും തന്നെ ഇന്ത്യക്കാരാണ്. അപ്പോൾ ഈ പോഷ് ഏരിയയിൽ വന്ന് താമസിക്കണമെങ്കിൽ അത്രയും നല്ല പൈസ വേണം. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യക്കാരുടെ അടുത്താണ് നല്ല പൈസ ഉള്ളതെന്ന് ചുരുക്കം. അതുപോലെ ഇവിടെ നല്ല ഈ ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഈ ഒരു ഡി എം സി സിയുടെ അണ്ടറിൽ വരുന്ന ഒരു ഏരിയയാണത്. അവിടെ എല്ലാം കമ്പനികളും ആ ഡി എം സി സിയുടെ അണ്ടറിലാണ്, ഫ്രീ ഫ്രീ സോൺ കമ്പനീസാണ്. അതുകണ്ടോ, ഇതിപ്പോൾ ഇന്നും ഒരു ആരുമില്ല. അല്ലെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും ഈ ഏരിയയിലൊക്കെ. എല്ലാവരും ജോലി കഴിഞ്ഞിട്ട് പോണതില്ല. അറിയില്ല ഇന്ന് എന്ത് പറ്റിയെന്ന്. പിന്നെ ഞങ്ങൾക്ക് നിങ്ങൾ ദുബായ്ക്കാരിക്കല്ല, അത് ഇവിടെ ഒരു മെഷീനുണ്ട്. അവിടെ നമുക്ക് ഫ്രഷ് ജ്യൂസായിട്ട് നമുക്ക് കുടിക്കാൻ പറ്റും. ഇതാണ് വേണ്ട, ഇപ്പം തന്നെ ഇവിടെ നല്ല തിരക്കുണ്ട്. മെട്രോ കാത്ത് നിൽക്കണതിൻ്റെ തിരക്കാണ്. അപ്പോൾ ലേഡീസ് സെക്ഷനിലാണ്, ലേഡീസ് സെക്ഷൻ നിറഞ്ഞ് നിൽക്കണേ. ഇതുപോലെ എല്ലാ ഇപ്പം ഞങ്ങളിപ്പോൾ ഇവിടുന്ന് കയറാൻ പറ്റും. രണ്ട് സ്റ്റോപ്പ് കഴിയുമ്പോഴത്തേക്കും പിന്നെ ഇതുപോലെ നിൽക്കണവർ അവിടെ തന്നെ നിൽക്കും. അതായത് മെട്രോ ഫുള്ളാവും. ഇപ്പോൾ നമുക്ക് ഈസിയായിട്ട് ഞാൻ ഇവരെയൊക്കെ ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് എൻ്റെ വീഡിയോ കുറച്ചിങ്ങനെ താന്നു പോയി. ആൾക്കാരൊക്കെ എന്നെ ഓടിച്ചിടുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാനങ്ങനെ വീഡിയോ എടുക്കാത്തതാണ്. ആ എല്ലാവരും കയറി. ആ ഇത് ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം കണ്ടാ. ഇതിപ്പോൾ അടുത്ത സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയിട്ട് ഓടണ ഓട്ടമാണ്. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, അതായത് ഞാൻ ഞങ്ങൾ ശോഭ എന്ന് പറഞ്ഞിട്ടൊരു മെട്രോ സ്റ്റേഷനിൽ നിന്നാണ് കയറണേ. അതിൻ്റെ തൊട്ടടുത്താണ് അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റാർട്ടിങ് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണ ട്രെയിൻ മെട്രോ കിട്ടും. അപ്പോൾ അവിടെ നിന്ന് ഇരുന്ന് പോകാം. അതുകൊണ്ട് ഞങ്ങളെല്ലാം ഇരുന്ന് ഈ വിശേഷം പറയാനാണ് ഞാൻ ശരിക്കും വന്നത്. അത് കാരണം ഞാൻ എന്നെയൊക്കെ പോലുള്ളവർക്ക്, അതായത് ഒരു മണിക്കൂർ നിൽക്കണം, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മണിക്കൂർ ദുബായി എത്തിക്കഴിഞ്ഞിട്ട് പിന്നെ ഒരു മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ ഒരു മണിക്കൂർ നിൽക്കണതിൻ്റെ ആ ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ, കാലുവേദനയും തളർച്ചയും രാവിലെ പോകണേണല്ലോ, അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് വന്നതോടുകൂടി ഞാൻ എന്നെപ്പോലുള്ളവർ ഭയങ്കര സേഫാണ്. അത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഓക്കെ, എല്ലാവരും കാണണേ.